പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അമ്മ മാതാവ് എനിക്ക് അനുഗ്രഹം തന്നതിന് ഒരായിരം നന്ദി. എൻ്റെ പേര് സ്നേഹ സിജു. ഞാൻ പാലാരിവട്ടം ഇടവകയിൽ നിന്ന് വരുന്നു. സെൻറ്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തിനെ പറ്റി അറിയുന്നത് എൻ്റെ അമ്മ വഴിയാണ്. അമ്മ 2019 തൊട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കോവിഡ് കാരണം ഉടമ്പടി ബ്രേക്കായി. പക്ഷേ എന്നാലും അമ്മയുടെ ഒപ്പം തന്നെ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയും വൈകുന്നേരമൊക്കെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പിന്നീട് 8th തൊട്ട് എനിക്ക് പുറത്തു പോയി പഠിക്കണമെന്നുള്ള ആഗ്രഹം കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു 8th തൊട്ട് പുറത്ത് പോയി പഠിക്കുക എന്നുള്ളത്. അപ്പോൾ 10th ആയപ്പോഴത്തേക്കും എൻ്റെ ഓസ്ട്രേലിയയിൽ പഠിക്കുന്ന ചേച്ചി എന്നോട് പറഞ്ഞു, നീ ഓസ്ട്രേലിയയിലേക്ക് നോക്ക്, ഓസ്ട്രേലിയയിൽ നമുക്ക് പോവാം, എന്നിട്ട് നമുക്കവിടെ നിനക്കുള്ള സപ്പോർട്ടൊക്കെ ഞാൻ ചെയ്യാമെന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ ചേച്ചി വഴിയാണ് എനിക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള ഒരു ആഗ്രഹം വന്നത്. അപ്പോൾ തൊട്ട് ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാമായിരുന്നു. അപ്പോൾ പിന്നെ പ്ലസ് ടുവിലായപ്പോഴത്തേക്കും എനിക്ക് മാർക്ക് എനിക്ക് 90% അബവ് മാർക്ക് വേണമായിരുന്നു. പക്ഷേ അത് എക്സാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോഴത്തേക്കും എൻ്റെ ആദ്യത്തെ നിയോഗം എനിക്ക് ഉന്നത വിജയം കിട്ടാൻ വേണ്ടിയായിരുന്നു. പ്ലസ് ടുവിൽ ഉന്നത വിജയം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ പരീക്ഷ എഴുതിയപ്പോഴത്തേക്കും എനിക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അതൊക്കെ ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു. മാത്സ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കൂടെ പറ്റിയില്ല, എനിക്ക് എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് നല്ല വിഷമമായിരുന്നു. അപ്പം എക്സാം കഴിഞ്ഞ് ഞാൻ ഏപ്രിൽ മാസം 28-ാം തീയതി ഞാനിവിടെ വന്ന്, ഈ വർഷം 28-ാം തീയതി വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് 5ഓ 4ഓ മാർക്ക് മാത്രം എനിക്ക് 60-ൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഓൾമോസ്റ്റ് 54, 56 ആ റേഞ്ചിൽ തന്നെ എനിക്ക് മാർക്ക് കിട്ടി. പ്ലസ് 2 ഞാൻ പാസ്സായി. അതും 3 A+ 3 A ആയിട്ട് ഞാൻ പാസ്സായി. അപ്പോൾ എക്സാമിൻ്റെ റിസൾട്ട് വന്നതിന് മുമ്പ് അമ്മ ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് 89 പെർസെൻറ്റേജ് മാർക്ക് എനിക്ക് കിട്ടുമെന്ന് അമ്മ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം റിസൾട്ട് വന്ന് പെർസെൻറ്റേജ് മാർക്കൊക്കെ കൂട്ടി പെർസെൻറ്റേജ് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് 89.5% ആയിട്ട് എനിക്ക് അമ്മ മാതാവ് എനിക്ക് മാർക്ക് തന്നു. അപ്പോൾ എനിക്ക് വിസയ്ക്ക് എനിക്ക് ഓസ്ട്രേലിയയിൽ പോയി പഠിക്കാൻ വേണ്ടിയിട്ട് സ്പീച്ച് പാത്തോളജി പഠിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് 90% എബവ് മാർക്ക് വേണമായിരുന്നു. അപ്പോൾ ഈ മാർക്കായിട്ട് ഞാൻ ഏജൻസിയിൽ പോയപ്പോഴത്തേക്കും ഏജൻസിക്കാർ പറഞ്ഞത് ഈ മാർക്ക് വെച്ച് കിട്ടത്തില്ല, സ്പീച്ച് പാത്തോളജിക്ക് അഡ്മിഷൻ കിട്ടില്ല, കാരണം അത് ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്, പോരാത്തതിന് നല്ല മാർക്ക് വേണം, 20 സീറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ അതിന്. അപ്പോൾ നല്ല മാർക്ക് തന്നെ ഇപ്പോൾ ഇതിന് വേണം, അതുകൊണ്ട് കിട്ടില്ല, കോഴ്സ് മാറ്റാൻ നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല വിഷമമായി എനിക്ക്. കാരണം എനിക്ക് സ്പീച്ച് പെത്തോളജിയിലേക്ക് ഞാൻ കൂടുതൽ അന്വേഷിച്ച് എനിക്ക് അതിനകത്ത് ഇൻട്രസ്റ്റ് കൂടി. അപ്പോൾ വേറൊരു കോഴ്സിനെ പറ്റി ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ അച്ഛനെ കാണണമെന്ന് തോന്നി, ഇവിടെ വന്ന് അച്ഛനെ കാണണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ റിസൾട്ട് വന്ന അന്ന് തന്നെ ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കാണാൻ വേണ്ടി നോക്കി. പക്ഷേ എൻ്റെ ഉടമ്പടി ഒരു പ്രാവശ്യം പോലും പുതുക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ക്ലിൻ്റൺ അച്ഛനെ വന്ന് കണ്ടു. ക്ലിൻ്റൺ അച്ഛൻ പറഞ്ഞു, നീ എന്തായാലും ഇതിനായിട്ട് മുന്നോട്ട് പോകും. പോസിറ്റീവായിട്ട് തന്നെ എനിക്ക് റിപ്ലൈ ആയിരുന്നു, മുന്നോട്ട് പോ, നമുക്കപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവണം നമുക്ക് അപ്പോൾ അച്ഛനെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കോഴ്സുമായിട്ട് അഡ്മിഷൻ വെച്ചു. അഡ്മിഷൻ വെച്ചപ്പോഴത്തേക്കും പിന്നെ എനിക്ക് ആവശ്യമായിട്ട് വന്നത് എൻ്റെ PTE സ്കോറായിരുന്നു. PTE score 65 above mark overall വേണം. അപ്പം ആദ്യത്തെ പ്രാവശ്യം PTE എഴുതിയപ്പോഴത്തേക്കും എനിക്ക് 65 ഓവറോൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇൻഡിവിജ്വലി 65 കിട്ടിയില്ല. രണ്ട് ഇതിൽ എനിക്ക് മാർക്ക് കുറഞ്ഞുപോയി. അങ്ങനെ രണ്ടാമത് എഴുതാനുള്ളൊരു മനസ്സെനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഞാൻ കോഴ്സ് മാറ്റാനുള്ള ഇതിൽ തന്നെ വന്നു. എൻ്റെ ചേച്ചി സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ സിവിൽ എഞ്ചിനീയറിങ്ങിൻ്റെ കോഴ്സ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ചേച്ചി എന്നെ വീണ്ടും പറഞ്ഞു, സിവിൽ എഞ്ചിനീയർ നോക്കണ്ട, നീ സ്പീച്ച് പെത്തോളജി തന്നെ നോക്ക്, അതിനുവേണ്ടി നീ ഒന്നുകൂടെ ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മനസ്സിലാ മനസ്സോടെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം PTE എഴുതി. PTE എഴുതിയപ്പോഴത്തേക്കും ഞാൻ വലിയ രീതിക്കൊന്നും പ്രാക്ടീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റത്തെ പോലെ തന്നെ അത്ര ഇതിലൊന്നും ഞാൻ പഠിച്ചിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. എന്നിട്ടും എനിക്ക് PTക്ക് സ്കോർ വന്നപ്പോഴത്തേക്കും 72 ഓവറോൾ എനിക്ക് കിട്ടി. ഇൻഡിവിജ്വലി 65 എല്ലാത്തിനും എബവ് ഉണ്ടായിരുന്നു. അത് ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ PTക്ക് എക്സാമിന് എഴുതാൻ പോയപ്പോഴത്തേക്കും ഞാൻ ഉപ്പും തൈലവും പുരട്ടിയിട്ടുണ്ടായിരുന്നു. ഉപ്പ് ഞാൻ എൻ്റെ പോക്കറ്റിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ക്ലാസ്സിൽ എക്സാമിന് എഴുതാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും കമ്പ്യൂട്ടറിൻ്റെ അവിടെയൊക്കെ ഉപ്പ് ഇട്ടിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. അങ്ങനെ എനിക്ക് PTക്ക് സ്കോർ കിട്ടി. പിന്നെ അതിനുശേഷം ITRൻ്റെ പേരിലൊരു പ്രശ്നമുണ്ടായിരുന്നു. നമുക്ക് ഇൻകം ടാക്സ് റിട്ടേൺ 15 lakhs above എന്തോ കാണിക്കണം, 10 lakhs above കാണിക്കണം അങ്ങനെ പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ ITR ചെയ്തത് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ITR ചെയ്തപ്പോഴത്തേക്കും 10 lakhs below ആയിരുന്നു. 9 lakhs എന്തോ റേഞ്ചിലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അത് പറ്റില്ലായിരുന്നു. അങ്ങനെ ITRൻ്റെ പ്രശ്നം വന്നപ്പോഴത്തേക്കും കറക്റ്റ് ടൈമിൽ തന്നെ അടുത്ത വർഷത്തെ ITR returns അടക്കാൻ പറ്റി. അതും 50 lakhs ആയിട്ട് തന്നെ അടക്കാനും പറ്റി. അങ്ങനെ ITRൻ്റെ പ്രശ്നം സോൾവായി. പിന്നെ ലോണിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ലോണിൻ്റെ കാര്യം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് 14-ാം തീയതിക്കുള്ളിൽ തന്നെ എനിക്ക് ലോൺ കിട്ടണം, എനിക്ക് ലോൺ സാങ്ഷൻ ആവണം തന്നെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ലോൺ 14-ാം തീയതി തന്നെ എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ലോൺ കിട്ടി, സാങ്ഷനായി കിട്ടി. പിന്നെ ലോണിൻ്റെ പേരിൽ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ലൈക്ക് നമുക്ക് ഫ്ലാറ്റ് ആയതുകൊണ്ട്, ഡിവൈഡഡ് ഷെയർ ആയതുകൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, ഇത്രയും എമൗണ്ടിൽ ലോൺ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ ഫ്ലാറ്റിൽ തന്നെ ഞാൻ ബാങ്കിലെ മാനേജർ, ലോണിൻ്റെ മാനേജർ, പുള്ളി അവിടെ വീടെടുക്കുകയും അവിടെ റെൻറ്റിന് താമസിച്ചിരുന്ന അങ്കിൾ ലീവ് എടുക്കുകയും ആ വീടെടുക്കുകയും എന്നിട്ട് ആ ലോണിൻ്റെ പേപ്പേഴ്സ്, പുള്ളി ലോൺ വഴിയാണ് വീടെടുത്തത്. അപ്പോൾ ആ ലോണിൻ്റെ പേപ്പേഴ്സും കൂടെ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് കിട്ടി. കാരണം പഴയ കുറേ പേപ്പേഴ്സ് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ അങ്കിൾ വഴി കുറേ പേപ്പേഴ്സ് ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ ലോൺ പെട്ടെന്ന് തന്നെ ഓരോ കാര്യങ്ങൾ റെഡിയാക്കി കിട്ടുകയും ചെയ്തു. എല്ലാത്തിനും കാശ് രൂപം കൊണ്ടുപോകാമായിരുന്നു. ഞാനിപ്പോൾ എക്സാമിനായാലും ലോണിൻ്റെ കാര്യത്തിനായാലും എല്ലാത്തിനും കാശ് രൂപം ഞാൻ കൊണ്ടുപോകാമായിരുന്നു. ഞാൻ ഇപ്പോൾ ക്ലാസ്സിന് പോവുകയാണെങ്കിൽ കൂടെ കാശ് രൂപം എൻ്റെ കയ്യിൽ തന്നെ ഞാൻ എപ്പോഴും വെക്കും. പിന്നെ സ്കോളർഷിപ്പിൻ്റെ എനിക്ക് ഞാൻ ഈ സിവിൽ എഞ്ചിനീയറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം സ്കോളർഷിപ്പൊന്നുമില്ല, നല്ല എമൗണ്ട് വരുന്നുള്ളതുകൊണ്ട് എനിക്കൊരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, സ്കോളർഷിപ്പ് ഇല്ലാണ്ട് ഇത്രയും എമൗണ്ട് അടക്കാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ട് പെടുമെന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് സ്കോളർഷിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റാൻ വേണ്ടി നോക്കി. പക്ഷേ എന്തോ സ്പീച്ച് പാത്തോളജിക്ക് വെച്ച്, ആദ്യം സ്പീച്ച് പാത്തോളജിക്ക് വെച്ച് രണ്ടാമത് സിവിൽ എഞ്ചിനീയറിങ്ങിനായിട്ട് ഓപ്ഷൻ വെച്ചു. പക്ഷേ എനിക്ക് സ്പീച്ച് പാത്തോളജിക്ക് തന്നെ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. അതിനൊപ്പം തന്നെ അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നപ്പോഴത്തേക്കും എനിക്ക് 25 lakhs എന്തോ സ്കോളർഷിപ്പ് കിട്ടി. അറൗണ്ട് അത്രയും എനിക്കത് ഏറ്റവും വലിയൊരു റിലീഫായിട്ട് എനിക്ക് കിട്ടി സ്കോളർഷിപ്പ്. ഒരിക്കലും സ്കോളർഷിപ്പ് സ്പീച്ച് പാത്തോളജിക്ക് ഇല്ല എന്ന് പറഞ്ഞതാണ്. ആ കോഴ്സിന് തന്നെ എനിക്ക് സ്പീച്ച് പാത്തോളജിക്ക് സ്കോളർഷിപ്പ് കിട്ടി. പിന്നെ ഞാൻ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേപ്പേഴ്സൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം നവംബർ 11-ാം തീയതി ഞാനിവിടെ വന്നു. അച്ഛനെ കാണണം, അച്ഛനെ കണ്ടിട്ട് വിസയ്ക്ക് വെക്കാമെന്നുള്ള മൈൻഡിലായിരുന്നു. പക്ഷേ അച്ഛൻ അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. അച്ഛന് ഒരു യാത്രയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോൾ അന്ന് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഞാൻ ടോക്കൺ എടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും എനിക്ക് ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് തന്നെ വിസയ്ക്ക് വെക്കണം, അല്ലെങ്കിൽ 2-3 ദിവസത്തേക്ക് വിസയ്ക്ക് വെക്കുന്ന ആളുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് തന്നെ വിസയ്ക്ക് വെക്കണേ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ വിസയ്ക്ക് വെക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും പാരൻസിൻ്റെ അഫിഡവിറ്റ് ഓഫ് സപ്പോർട്ട് വേണമായിരുന്നു. അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ ഇവിടെ നിർത്തിയിട്ട് അപ്പയും അമ്മയും കൂടെ തിരിച്ച് പാലാരിവട്ടത്ത് പോയി അവിടെ ചെന്ന് സ്റ്റാമ്പ് പേപ്പറിലൊക്കെ ചെയ്ത് നോട്ടറി അറ്റസ്റ്റ് ചെയ്തിട്ട് സ്കാൻ ചെയ്ത് എനിക്ക് അയച്ചു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ എൻ്റെ ലോണിൻ്റെ ഞാൻ എൻ്റെ വിസയുടെ കാര്യങ്ങൾ അപ്ലൈ ചെയ്തത്. അപ്പോൾ മാതാവിൻ്റെ ഈ സന്നിധിയിൽ വെച്ച് തന്നെ എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റി. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു. എനിക്കത് വിസ കിട്ടും എന്നുള്ളൊരു എനിക്കൊരിതിൽ എനിക്ക് ഏറ്റവും ഒരു ഇതായിട്ടെന്ന് വെച്ചത് എനിക്ക് ഇവിടെ നിന്ന് ഞാൻ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു വിശ്വാസത്തിലായിരുന്നു. പിന്നെ കുറച്ച് നാളായിട്ട് എനിക്ക് വിസ വരാൻ ലേറ്റായി. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ വന്നു, മാസ്റ്റേഴ്സിനൊക്കെ ഉള്ളവരുടെയൊക്കെ വന്നു, എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കതൊരു വിഷമമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അച്ഛനെ വന്ന് ഞാൻ കണ്ടു. അച്ഛനെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അച്ഛൻ വേറെ ഒന്നും പറഞ്ഞില്ല, സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. പിന്നെ തിരിച്ച് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു പോയി. എനിക്ക് ഇന്നലെ എൻ്റെ വിസ വന്നു. വിസ വന്നപ്പോഴത്തേക്കും കറക്റ്റ് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് വിസ വന്നു. കാരണം എൻ്റെ ഒപ്പം PT പഠിച്ച കൊച്ച് അവൾക്ക് 2 മാസം എടുത്തു. 2 മാസം കറക്റ്റ് 2 മാസം എടുത്തു. അപ്പോൾ അവൾ എന്നോട് വിഷമം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കറക്റ്റ് 2 മാസം എടുത്തു. എനിക്ക് കറക്റ്റ് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് വന്നു. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെയാണ് വന്നത്. കാരണം ഇപ്പോൾ അവിടെ ഡിസംബറിൽ വെക്കേഷൻ തുടങ്ങുക. ഡിസംബറിൽ വെക്കേഷൻ തുടങ്ങിയാൽ പിന്നെ അവർ ജാനുവരി കഴിഞ്ഞിട്ട് പ്രതീക്ഷിച്ചാൽ മതി എന്നാണ് പറഞ്ഞേച്ചത്. അപ്പോൾ ഈ മാസം തന്നെ എനിക്ക് വിസ വന്നു. അത് എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് തോന്നി. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, കുടുംബത്തോടെ പ്രാർത്ഥന ചൊല്ലണം, ഒരു മുടക്കം കൂടാതെ പ്രാർത്ഥന ചൊല്ലണമെന്ന്. അപ്പം എല്ലാത്തിനും സപ്പോർട്ടായിട്ട് അപ്പയും അമ്മയും എപ്പോഴും എന്നോട് പറയും, എൻ്റെ തെറ്റുകളൊക്കെ എനിക്ക് ചൂണ്ടിക്കാണിച്ചു തരും. ഇപ്പോൾ ബൈബിൾ വായിക്കാൻ വേണ്ടി മടി കാണിച്ചില്ല, അമ്മ പറയും ബൈബിൾ വായിക്കണം എന്ന് പറഞ്ഞാൽ അമ്മ നിർബന്ധം പിടിക്കാമായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അപ്പയും അമ്മയും ആയിട്ട് നിൽക്കുമായിരുന്നു കൂടെ തന്നെ. പിന്നെ കുടുംബ പ്രാർത്ഥന എപ്പോഴും അപ്പയും അമ്മയും ഞാനും അനിയത്തിയും കൂടെ ഒരുമിച്ചാണ് ചൊല്ലിക്കൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പോൾ അപ്പയ്ക്ക് ദൂരത്താണ് വർക്കെങ്കിലും അപ്പോൾ വാട്സാപ്പിൽ വീഡിയോ കോൾ ചെയ്തിട്ടായാലും ഞങ്ങൾ ഒരുമിച്ചിരുന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത്. ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ പോലും ഞങ്ങൾ വണ്ടിയിലിരുന്ന് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. നേരത്തെയൊക്കെ സിനിമാ പാട്ടും ഒക്കെ കേട്ടിട്ട് പോകുന്ന ഞങ്ങളിപ്പോൾ ധ്യാനവും അച്ഛൻ്റെ ധ്യാനവും പിന്നെ സാക്ഷ്യങ്ങളും ഒക്കെ കേട്ടിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഇന്ന് വന്നപ്പോൾ കൂടി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേട്ടിട്ടാണ് വന്നുകൊണ്ടിരുന്നേച്ചേ. പിന്നെ അപ്പയ്ക്ക് ഇത്രയും നാൾ അപ്പ വർക്ക് എടുത്തുകൊണ്ടിരുന്ന വെച്ചത് ഒരു അപ്പയുടെ ഫ്രണ്ടിൻ്റെ കമ്പനിയുടെ പേരിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉടമ്പടി ഞാൻ എടുത്തതിന് ശേഷം അപ്പയ്ക്ക് പുതിയതായിട്ടൊരു കമ്പനി തുടങ്ങാൻ പറ്റി. അതിപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ അനിയത്തിക്ക് സീഷർ വരുമായിരുന്നു. അപ്പോൾ അച്ഛനെ കണ്ട് അന്ന് തന്നെ ഞാൻ വന്ന് പ്രാർത്ഥിച്ചന്ന് തന്നെ അനിയത്തിനെ എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ സീഷറിൻ്റെ കാര്യം സീഷറിൻ്റെ പേരിലുണ്ടായിരുന്നു. അപ്പോൾ സീഷർ പിന്നെ 3 വർഷമായിട്ട് ഇപ്പോൾ വന്നിട്ടില്ല, ഇതുവരെ ഇപ്പോഴും വന്നിട്ടില്ല. കൊച്ചിനൊരു ഒരു കുഴപ്പവും കൂടാതെ കൊച്ചു പോകുന്നു. പിന്നെ അനിയത്തിക്ക് തലയുടെ അവിടെ മുഴയുണ്ടായിരുന്നു ബാക്കിലായിട്ട്. അപ്പോൾ ഒരു കുറച്ച് ഞങ്ങൾ പെട്ടെന്നൊരു ദിവസം ഞങ്ങളത് കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ തൊട്ട് ഞങ്ങളത് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ കൊച്ചിൻ്റെ മുഴ പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തു. പിന്നെ എൻ്റെ അമ്മാമ്മയ്ക്ക് കാലുവേദന ഉണ്ടായിരുന്നു. കാലുവേദനയും കൈവേദന ഉണ്ടായിരുന്നു. അമ്മാമ്മ ഒരു പ്രാവശ്യം വീണതിൻ്റെ ഇതായിട്ട് കൈവേദന ഉണ്ടായിരുന്നു നല്ലോണം. അപ്പോൾ ഞാൻ അമ്മാമ്മ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഒക്കെ ഞാൻ തൈലം എടുത്ത് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അമ്മാമ്മയ്ക്ക് ഇപ്പോൾ വേദന കുറവുണ്ട്. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്തേക്കുന്നത് ഞങ്ങൾ പാവപ്പെട്ടവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയും വഴിയരികിൽ നിൽക്കുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഒരു യാത്ര പോവുകയാണെങ്കിൽ അവിടെ പാവപ്പെട്ടവർ കാണുമ്പോൾ അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ പത്രം കൊടുക്കും. പത്രം കൊടുക്കുന്നത് ഇപ്പോൾ വേളാങ്കണ്ണി പോവുകയാണെങ്കിൽ വേളാങ്കണ്ണി കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ ആയാലും പത്രം കൊണ്ടുപോയി കൊടുക്കും. ഞാനിപ്പോൾ എനിക്ക് വിസ കിട്ടുവാണെങ്കിൽ ഞാൻ 9 കെട്ട് പത്രം ഞാൻ കൊടുക്കാമെന്ന് നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ 9 കെട്ട് പത്രം കൊടുക്കും. പിന്നെ എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്കുണ്ടായ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആകാൻ പറ്റി. എപ്പോഴും ഞാൻ അമ്മയായാലും അമ്മേനെ കണ്ടിട്ടുണ്ട്. അമ്മ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട്. അമ്മ പ്രാർത്ഥിക്കാനെ കൂടുതലും സംസാരിക്കും മാതാവിനായിട്ട്. അപ്പോൾ എനിക്കും അങ്ങനെ സംസാരിച്ച് ഞാനും അങ്ങനെ കണ്ട് ഞാൻ സംസാരിക്കാറുണ്ട് മാതാവിനായിട്ട്. എൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ പറയാറുണ്ട്. പിന്നെ എനിക്ക് വിസ കിട്ടാണ്ട് ഇങ്ങനെ വൈകിയപ്പോഴത്തേക്കും ഞാൻ മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ ഞാൻ എൻ്റെ പാസ്പോർട്ട് വെച്ച് ദിവസവും കൃപാസനത്തിൽ പ്രാർത്ഥന ചൊല്ലി കഴിഞ്ഞതിന് ശേഷം കുരിശ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തോടെ പ്രാർത്ഥിക്കാൻ പറ്റി. ഇപ്പോൾ വിസ കിട്ടി. മാതാവിനോടും തിരുക്കുമാരനോടും 1000 നന്ദി.
ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും. 71-ാം സങ്കീർത്തനം 16-ാം തിരുവചനമാണ്. സ്നേഹ സിജോ ഈ മകൾക്ക് ഇന്നിവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് തൻ്റെ ജീവിതത്തിൽ കിട്ടിയ ദൈവിക അനുഭവങ്ങൾ അതാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. താൻ വിദേശത്തേക്ക് പോകണം, 8ാം ക്ലാസ് തൊട്ടേ തൻ്റെ ഒരു ആഗ്രഹമാണ് പുറത്തു പോയി പഠിക്കുക. അതിന് വന്നിരുന്ന തടസ്സങ്ങൾ, ആ തടസ്സങ്ങളുടെ ഇടയിൽ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതും പിന്നീട് ഉടമ്പടിയിൽ ഒത്തിരി, അതായത് ഉടമ്പടി ഒന്ന് ഉഴപ്പാനൊക്കെ തുടങ്ങി. അതിനുശേഷവും പിന്നീട് ഉടമ്പടി ജീവിതം ഏറ്റവും കൃത്യതയോടെ എന്ന് തന്നെ പറയാം, അങ്ങനെ ജീവിച്ച് ഈശോയുടെ കയ്യിൽ നിന്ന് ഓരോന്ന് വാങ്ങിച്ചെടുക്കുകയാണ് ഓരോ കുഞ്ഞുങ്ങളും. 18 വയസ്സുള്ള ഈ മകള് തൻ്റെ ജീവിതത്തിൽ ഇന്ന് എത്രമാത്രമാണ് കർത്താവിന് വേണ്ടിയിട്ട് തൻ്റെ സമയവും ആരോഗ്യവുമൊക്കെ ചിലവഴിക്കുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു മനസ്സൊക്കെ എങ്ങനെ ഇന്ന് ഈ മകൾക്കും അതുപോലെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന പല കുഞ്ഞുങ്ങൾക്കുമൊക്കെ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അവരുടെ ജീവിതത്തിൽ അവരിതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത പല കാര്യങ്ങളും അവർ നേരിട്ട് അനുഭവിക്കുകയാണ്. തങ്ങൾക്ക് തടസ്സമെന്ന് തോന്നിയിരുന്ന പല കാര്യങ്ങളും പിന്നീട് തടസ്സമല്ലാതാകുമ്പോൾ അതിന് അവർ ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളാണ് അവരവിടെ കാണുക. ഉടമ്പടി അതിന് ഈ മക്കളെ ഒരു ശക്തിയായിട്ട് ഇവരുടെ കൂടെ നിൽക്കുകയാണ്. അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ തനിക്ക് വന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ച് പേഴ്സണൽ ലൈഫിലും അതുപോലെ കുടുംബ പ്രാർത്ഥന, അതിനൊന്നും ഒരു താല്പര്യം കാണിക്കാതിരുന്ന ഒരു അവസരങ്ങളൊക്കെ തങ്ങൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ വീഡിയോ കോൾ വഴി പോലും കുടുംബ പ്രാർത്ഥനയിൽ സജീവമായി പങ്കെടുക്കുന്ന തൻ്റെ പപ്പയും അതുപോലെ കുടുംബ പ്രാർത്ഥന അല്പം താമസിക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയോ ചെയ്യേണ്ടി വന്നാൽ തങ്ങളായിരിക്കുന്ന വെഹിക്കിളിൽ ഇന്ന് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു. അതിനു മുൻപ് അവർ മറ്റു പല കാര്യങ്ങളുമാണ് ചെയ്തിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ അതൊക്കെയാണ് തങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും വളരെ ചെറിയ അല്ലെങ്കിൽ തള്ളിക്കളയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഈ മകളുടെ വിസ കിട്ടിയതും തനിക്ക് ഇന്ന് വിദേശത്തേക്ക് പോകുവാനായിട്ടൊക്കെ കഴിയുന്നതും അതെല്ലാം വലിയ കാര്യങ്ങൾ തന്നെയാണ്, നല്ല കാര്യങ്ങളുമാണ്. എന്നാൽ ജീവിതത്തിൽ മങ്ങലേൽക്കാത്തത് അവർക്ക് കിട്ടിയ ദൈവാനുഭവം എന്ന് പറയുന്നത് ആത്മീയ ജീവിതത്തിലെ അവർക്കുണ്ടായ ആ ഒരു പ്രത്യേകപരമായ ഒരു ഉണർവ് തന്നെയാണ്. അങ്ങനെ തൻ്റെ അനുജത്തിയുടെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. സ്കോളർഷിപ്പോട് കൂടി, സ്കോളർഷിപ്പ് ലഭിക്കില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ വീണ്ടും സ്കോളർഷിപ്പോട് കൂടി തനിക്കെങ്ങനെ പഠിക്കുവാനായിട്ടുള്ള വഴികൾ തെളിഞ്ഞു. ലോണിൻ്റെ കാര്യം, അതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ, എന്തിനും ഏതിനും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുക, കാശുരൂപവും കൊണ്ടുപോയി തൻ്റെ തടസ്സങ്ങളൊക്കെ മാറ്റുന്ന ആ അമ്മ മാതാവ് മാറ്റുന്ന അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാവുക. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള കൃപ ലഭിക്കുന്നു. ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവർത്തികളുടെ സാക്ഷ്യമായി ഇന്ന് ഓരോ യുവജനങ്ങളും കൃപാസനത്തിൽ വരികയാണ്. വന്ന് തങ്ങളെ തന്നെ വെളിപ്പെടുത്തുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. തീർച്ചയായും ഇവരിലൂടെ ഇവരുടെ കുടുംബം അനുഗ്രഹീതമാകും. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സുകൾ, ഉടമ്പടി ധ്യാനങ്ങൾ, അതൊക്കെ എത്രമാത്രമാണ് ഇന്ന് യുവജനത ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ ബഹുമാനപ്പെട്ട അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിക്കുന്നു. അതിലൂടെയൊക്കെ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെയൊക്കെ ഈ മക്കൾക്ക് കിട്ടുന്ന കൃപകൾ നമുക്ക് കരങ്ങളടിച്ച് നമ്മെ വഴി നടത്തുന്ന ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ